ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു മാംഗോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാംഗോ കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മാംഗോയുടെ ഷേപ്പിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്കെങ്ങനെ ആ ഷേപ്പിൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒരു മാംഗോ മാംഗോയുടെ ഷേപ്പിനെ നമുക്ക് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവും ആ ഒരു കളറും ആ ഷേപ്പും. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് കട്ട് ചെയ്ത് അങ്ങനെ ഷേപ്പിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്കെങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്നാണ് ഞാനിതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിനെ നമുക്ക് മാംഗോയുടെ സ്പോഞ്ച് റെഡിയാക്കണം. ഇതിന് മുൻപ് ഞാൻ മാംഗോയുടെ കേക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുള്ള ഫുൾ വീഡിയോ സ്പോഞ്ചിൻ്റെയും പിന്നെ ഫ്രോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതുപോലെ നമ്മളിത് ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന മാംഗോ കേക്കാണ്. അതൊരു മൂന്ന് ലെയറായിട്ട് അത്യാവശ്യം നല്ല കട്ടിയുള്ള മൂന്ന് ലെയറാണ് നമ്മളെടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ആ സ്പഞ്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മളുടെ ക്രീമിൽ ഇതേപോലെ തന്നെ എമൽഷനിൽ ചേർക്കുക. മാംഗോയുടെ ഒരുപാട് ചേർക്കേണ്ട, മാംഗോയുടെ ആ ഒരു കുത്തുണ്ടാവും. നമ്മൾ ടേസ്റ്റ് കൂടട്ടെ എന്ന് കരുതി ഒരുപാട് ചേർക്കുമ്പോഴേക്കും ആ ഒരു കുത്ത് നിൽക്കും. ചെറിയൊരു അതിൻ്റെ ഫ്ലേവർ മാത്രം മതി മാംഗോയുടെ. പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ പൾപ്പും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കാതെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രം നമ്മളതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഫസ്റ്റ് ലെയർ വെച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്രീം ഇടുക. അതിനുശേഷം നമ്മൾ ഇതിപ്പോൾ എമൽഷൻ അതിനകത്ത് മാംഗോയുടെ പൾപ്പും പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഇത്രയും മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ക്രീമാണ് നമ്മൾ അതിനകത്തേക്ക് ഇട് ഇട്ട് കൊടുക്കുന്നത് ലെയറിൽ. അത് നന്നായിട്ട് ആ ഒരു പൾപ്പും അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും. പൾപ്പാണെങ്കിൽ പോലും ഒരുപാട് അങ്ങോട്ട് ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതേപോലെ ലെയർ മൂന്ന് ലെയറും ചെയ്തിട്ട് ഞാൻ മേളിൽ ഫ്രോസ്റ്റിങ് ചെയ്തിട്ടില്ല. എന്നിട്ട് നേർ പകുതിയായിട്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. കറക്റ്റ് ആ ഒരു സർക്കിളിൻ്റെ പകുതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ രണ്ട് ഭാഗത്തേക്കും ഒന്ന് മാറ്റിയെടുത്തിട്ട് ഒരു വശം നമ്മൾ ക്രീം ഒന്ന് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. അല്ലെങ്കിൽ നമ്മളിതിപ്പോൾ പേപ്പറിലൊക്കെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് വെച്ച് ചെയ്യുമ്പോൾ ഇത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കട്ട് ചെയ്ത്. ഇതാകുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ ക്രീമിൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ അതൊന്ന് ഒട്ടി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഇപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്.
എന്നിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നമ്മൾ ക്രീം നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് എന്നിട്ടൊരു ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. അത് ലെവലായിട്ട് റൗണ്ട് ലെവലായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് കുറച്ചും കൂടി ആ സൈഡൊന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ആ ഫ്രണ്ട് ഭാഗം കിട്ടണം. അതേപോലെ കട്ട് ചെയ്തിട്ട് ബാക്കിൽ ആ കൂർത്തിരിക്കുന്ന ഭാഗവും നമ്മളുടെ മാംഗോയൊക്കെ നമ്മുടെ ആ അറ്റ ഭാഗം കൂർത്തിരിക്കുന്ന രീതിയിൽ അതേപോലെ നമ്മളിപ്പോൾ ക്രീം ചെയ്യുമ്പോൾ നന്നായിട്ട് അതുപോലെ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ആ പൾപ്പും അതേപോലെ തന്നെ ഹെവി ആയിട്ട് ആ ഉള്ളത് നമ്മൾ അതിനകത്ത് മൂന്ന് ലെയറിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതുപോലെ തന്നെ നന്നായിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് വെക്കണം. കാരണം ഇതിൻ്റെ മേൾഭാഗം നമ്മളുടെ ഇപ്പം മാങ്ങയെന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ മേൾഭാഗം കുറച്ച് വീർത്തിട്ടാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഫ്ലാറ്റായിട്ടാണ്. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം മുഴുവനുമായിട്ടും ആ സൈഡൊക്കെ കട്ട് ചെയ്ത ആ ഭാഗം മുഴുവനും അതിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്നും നമ്മളത് വേസ്റ്റായിട്ട് നമ്മൾ പോയിട്ടില്ല, അത് ഫുള്ളായിട്ട് അതിനകത്ത് തന്നെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേൾഭാഗം ഒന്ന് വീർത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടോ, അപ്പോൾ ആ ഒരു മാംഗോയുടെ ഷേപ്പ് കിട്ടി നമുക്ക്. ആ ക്രീമിൽ നന്നായിട്ട് പാലറ്റ് നൈഫ് കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊരു വളഞ്ഞിരിക്കുന്ന എന്തെങ്കിലും സ്ക്രാപ്പർ കൊണ്ടിട്ട് നമ്മളതിന് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റായാലും മതി, അതിങ്ങനെ വളഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്ലെക്സിബിളായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ട് അല്ലെങ്കിൽ സ്ക്രാപ്പർ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ വളഞ്ഞിരിക്കുന്ന
ഫസ്റ്റ് നമ്മൾ ക്രീമൊന്നും എല്ലായിടത്തും ചെയ്യുക. അതിൻ്റെ ഷേപ്പ് കിട്ടണമെങ്കിൽ സ്ക്രാപ്പർ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു ഷീറ്റ് കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വളച്ചിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ആ ക്രീമൊക്കെ ആ ഒരു ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ആ വളഞ്ഞിരിക്കുന്ന ആ ഷേപ്പിൽ തന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെക്കുമ്പോൾ നന്നായിട്ട് ചെയ്ത് വെക്കണം. നമുക്കത് ഫൈനൽ കോട്ട് കൊടുക്കുമ്പോഴും അതേപോലെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ്, അതേപോലെ എടുത്തിട്ട് ഇതേപോലെ വളച്ചിട്ട് ആ ഒരു വളഞ്ഞിരിക്കുന്ന ഭാഗമൊക്കെ നന്നായിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ഇതിൽ മേളിലൊക്കെ ഗനാഷാണ് വരണത്. അപ്പോൾ എങ്കിലേ അതിന് ഭംഗി ഉണ്ടാവുള്ളൂ. ഗനാഷ് വന്നാലേ ഇതിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു കളറിൽ നമ്മൾ ഗനാഷ് ചോക്ലേറ്റും പിന്നെ ഇതിന് മുൻപ് ഞാൻ ഗനാഷ് ചെയ്യുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എടുത്ത് കൊടുത്തേക്കാം. അതല്ലെങ്കിൽ എൻ്റെ സ്ക്രീനൊന്ന് ചെക്ക് ചെയ്താൽ മതി.
പിന്നെ അതിൻ്റെ ലീഫ്, അപ്പോൾ അത് ഞാൻ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു ചെറിയ ലീഫ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ തണ്ടായിട്ട് ഒരു ബ്രൗൺ കളർ, അത് രണ്ടും ഫോണ്ടനിലാണ് ഞാൻ ചെയ്യുന്നത്. അത് നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അത് വലിയൊരു ജോലിയല്ല. അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഗനാഷ് ചെയ്തെടുക്കുകയാണ്. ചോക്ലേറ്റും അതിനകത്തേക്ക് ക്രീമും, അതായത് ഒരു കപ്പ് ചോക്ലേറ്റിൽ അര കപ്പ് ക്രീം എന്നുള്ള രീതിയിൽ ചോക്ലേറ്റ് എടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ബട്ടർ ഇട്ടിട്ട് പിന്നെ ന്യൂട്രൽ ജെല്ലും ഇത് എല്ലാം കൂടി ഇട്ടിട്ടാണ് ഞാൻ അത് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് ഒരു ഓറഞ്ച് കളറാക്കി എടുത്തിട്ടുണ്ട്. അതൊരു കളർ ചേർത്തിട്ട്, ജെൽ കളർ ചേർത്തിട്ടാണ് എടുത്തത്. പിന്നെ ഇതിനകത്ത് ഞാൻ മാംഗോയുടെ എമൽഷൽ ഒഴിച്ചിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. അതാണ് ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്യുന്നത്. മറ്റേത് ഓറഞ്ച് കളറ് അതിൻ്റെ മേൽഭാഗത്തൊന്ന് അതിൻ്റെ ആ തണ്ടിൻ്റെ ഭാഗത്ത് ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്, ഒരു പഴുത്ത് വരുന്ന ആ ഒരു രീതിയിൽ ആ ഒരു കളർ ചേഞ്ച് വരാനായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ബാക്ക് വശം വേണമെങ്കിൽ ഗ്രീനും അങ്ങനെയും ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഒരേപോലെ ചെയ്തെടുക്കുക. ഇതേപോലെ എന്നിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ആ ഒരു ഷീറ്റ് കൊണ്ട് എല്ലാ ഭാഗവും കവർ ചെയ്ത് എടുക്കുക. അപ്പോൾ ഒരേപോലെ നമുക്ക് കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, കറക്റ്റായിട്ട് ആ ഷേപ്പ് കിട്ടി. എന്നിട്ട് ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റ് ചെയ്ത് സൈഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ തണ്ട് ഒരു ബ്രൗൺ കളർ ഡാർക്ക് വരുന്ന രീതിയിലൊരു തണ്ടും ചെയ്തെടുത്ത് പിന്നെ ലീഫും അതേപോലെ വെച്ച് കൊടുത്തു. രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. അതേപോലെ ഞാനിപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. ഇത്രയേ ഉള്ളൂ. Thanks for watching.